Ekalavya model residential school അത് നമ്മുടെ സംസ്ഥാനത്താകെ നാല് ജില്ലകളിലാണുള്ളത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലാണ് ഈ വിദ്യാലയമുള്ളത്. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്നൊരു പ്രശ്നം സംബന്ധിച്ച് ആ വിദ്യാലയത്തിൻ്റെ പി ടി എ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും എല്ലാം അയച്ച കത്തിൻ്റെ ഒരു കോപ്പി എനിക്കും അയച്ചിരുന്നു. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മന്ത്ലി മെസ് അലവൻസ് മൂവായിരം ഉറുപ്പികയാണ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നത്. പക്ഷേ അതിൽ കുറയാൻ പോകുന്നു എന്ന രീതിയിൽ അതിന് കേന്ദ്രത്തിൻ്റെ വല്ല നിർദ്ദേശവുമുണ്ടോ എന്നതാണ് എനിക്കറിയേണ്ടത്.
Yes, Minister.
Sir ചൂണ്ടിക്കാണിച്ച പോലെ ഇപ്പോൾ E M R S E M R S എന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൂടി ഏഹ്, ഇടപെട്ട് കൊണ്ട് നടത്തുന്ന രീതിയിലാണ് സാർ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി ചേർന്ന് കൊണ്ടാണ് ആ, അത്തരം ഹോസ്റ്റലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തേണ്ടത്. നമ്മൾ നേരത്തെ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ലഭ്യമാകുന്ന കാര്യത്തിലും അവർ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിലും ഒക്കെ ചില ആ, പോരായ്മകൾ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ വിഷയങ്ങൾ നേരിടുന്നുണ്ട്. എം എൽ എ പറഞ്ഞതുപോലെ അതിൻ്റെ പരാതി എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ പുതിയ പദ്ധതി പ്രകാരം നമ്മൾ പി എം അജയ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി പ്രകാരം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ആ, ഈ ഫണ്ട് ലഭ്യമാക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടിയിലേക്കാണ് ഇപ്പം വകുപ്പ് കടന്നിട്ടുള്ളത്.